നമസ്കാരം, ഞാൻ ആതിര വിജിയാണ്. Welcome to my channel VG Education. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്കാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഇതിന്റെ ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. കേരള ഗവൺമെന്റ് പാസാക്കിയ ഒരു പ്രധാനപ്പെട്ട ഒരു നിയമമാണ് ഈ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഈ നിയമം നിലവിൽ വന്ന വർഷം ചോദിച്ചാൽ, അല്ലെങ്കിൽ ഈ നിയമം പാസാക്കപ്പെട്ട വർഷം ചോദിച്ചാൽ അത് 2008 ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ പാർട്ടിൽ നോക്കാൻ പോകുന്നത്. ഇതിൽ ആദ്യമായിട്ട് നോക്കാൻ പോകുന്നത് തണ്ണീർത്തടം എന്നാൽ എന്ത്, എന്താണ് തണ്ണീർത്തടം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നാണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ നോക്കുന്നത്. തണ്ണീർത്തടം എന്തെന്നാൽ ഉപരിതല ജലം സംഭരിക്കുന്ന പ്രദേശങ്ങളെ നമുക്ക് തണ്ണീർത്തടം എന്ന് പറയാം. ഉപരിതല ജലം സംഭരിക്കുന്ന പ്രദേശങ്ങളെ പറയുന്ന പേരാണ് തണ്ണീർത്തടം. അല്ലെങ്കിൽ എന്തെന്നും പറയാം, കരപ്രദേശത്തിനും ജലപ്പരപ്പിനുമിടയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളെ നമുക്ക് തണ്ണീർത്തടങ്ങളായിട്ട് പറയാം. അതായത് ഒരു കരയിൽ, കരപ്രദേശത്തിലും ജലപ്രദേശം, ജലം നിറഞ്ഞു കിടക്കുന്ന പ്രദേശത്തിനിടയ്ക്കും ഉള്ള വെള്ളം കെട്ടിക്കിടക്കുന്നതായ പ്രദേശമുണ്ടല്ലോ ആ നടുഭാഗത്തായിട്ട്, അങ്ങനെയുള്ള വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളെ നമുക്ക് എന്ത് പറയാം? തണ്ണീർത്തടം എന്ന് പറയാം. അപ്പോൾ ഉപരിതല ജലം സംഭരിക്കുന്ന പ്രദേശങ്ങളും കരപ്രദേശത്തിനും ജലപ്പരപ്പിനുമിടയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുമായ പ്രദേശങ്ങളും, കൂടാതെ മൂന്നാമത്തെ കണ്ടീഷനാണ് മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതും വേനൽക്കാലത്ത് കരയായി മാറുന്നതുമായ പ്രദേശങ്ങളും എന്തു തന്നെയാണ്? തണ്ണീർത്തടം തന്നെയാണ്. മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങളും എന്നാൽ അത് വേനൽക്കാലത്ത് വറ്റിപ്പോവുമെങ്കിലും ആ പ്രദേശങ്ങളും എന്തു തന്നെയാണ്? തണ്ണീർത്തടത്തിന്റെ കാറ്റഗറി തന്നെയാണ് വരുന്നത്. ഇനി നാലാമതായിട്ട് എന്ത് പറയുന്നു? വർഷത്തിൽ 6 മാസമെങ്കിലും ജലനിർഭരമായ പാരിസ്ഥിതിക സവിശേഷതകളുള്ള പ്രദേശത്തെ നമുക്ക് തണ്ണീർത്തടം എന്ന് പറയാൻ പറ്റും. ഒരു വർഷത്തിൽ എന്ത് ചെയ്യണം? 6 മാസമെങ്കിലും ജലത്താൽ നിറഞ്ഞു കിടക്കുന്ന പ്രദേശമാണെങ്കിൽ, അതൊരു പാരിസ്ഥിതിക മൂല്യമുള്ള സവിശേഷതയുള്ള പ്രദേശമാണെങ്കിൽ അത്തരം പ്രദേശങ്ങളെ നമുക്ക് എന്തിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്താം? തണ്ണീർത്തടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു. അപ്പോൾ തണ്ണീർത്തടത്തിന്റെ പരിധിയിൽ വരുന്ന ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഒന്നാമതായിട്ട് എന്താണ്? ഉപരിതലത്തിൽ ജലം സംഭരിച്ചു വെക്കുന്ന അല്ലെങ്കിൽ ഉപരിതലത്തിൽ ജലം സംഭരിക്കപ്പെടുന്ന പ്രദേശങ്ങളെ നമുക്ക് തണ്ണീർത്തടം എന്ന് വിളിക്കാം. രണ്ടാമതായിട്ട് എന്താണ്? കരപ്രദേശത്തിനും ജലപ്പരപ്പിനുമിടയിലായിട്ട് വെള്ളം കെട്ടിക്കിടക്കുന്ന പ്രദേശങ്ങൾ, മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതും വേനൽക്കാലത്ത് കരയായിട്ട് മാറുന്ന പ്രദേശങ്ങളും തണ്ണീർത്തടമാണ്. ലാസ്റ്റായിട്ട് വർഷത്തിൽ എന്ത് ചെയ്യണം? 6 മാസമെങ്കിലും ജലം നിർഭരമായി അതിലെന്ത് വേണം? പാരിസ്ഥിതിക സവിശേഷതകളുള്ള പ്രദേശവുമാണെങ്കിൽ അത്തരത്തിലുള്ള പ്രദേശവും എന്തിന്റെ പരിധിയിൽ വരും? തണ്ണീർത്തടത്തിന്റെ പരിധിയിൽ വരും. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഈ 1955 അവശ്യ വസ്തു നിയമം എങ്ങനെയാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അതായത് ഭക്ഷ്യസുരക്ഷയ്ക്ക് വേണ്ടി ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ ഒരു നിയമമാണ് 1955 അവശ്യ വസ്തു നിയമം. ആരാണ് പാസാക്കിയത്? ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമമാണ് അവശ്യ വസ്തു നിയമം. ഈ അവശ്യ വസ്തു നിയമം പാസാക്കിയ വർഷം ചോദിച്ചാൽ അത് ഏതാണ്? 1955 അവശ്യ വസ്തു നിയമം പാസാക്കിയ വർഷം. ഇത് എന്തിനു വേണ്ടിയാണ് പ്രധാനമായിട്ടും പാസാക്കിയത്? ഇന്ത്യയിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇന്ത്യ ഗവൺമെന്റ് 1955 പാസാക്കിയ ഒരു ഇമ്പോർട്ടന്റ് നിയമമാണ് അവശ്യ വസ്തു നിയമം. ഇത് എങ്ങനെയാണ് തണ്ണീർത്തട അല്ലെങ്കിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതെന്ന് നോക്കാം. ഈ അവശ്യ വസ്തു നിയമത്തിൽ പ്രധാനമായി ലക്ഷ്യം വയ്ക്കുന്നത് ഭക്ഷ്യസുരക്ഷയാണ്. ഭക്ഷ്യസുരക്ഷ മുന്നം വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷയെ ലക്ഷ്യം വയ്ക്കുമ്പോൾ ഈ ഭക്ഷ്യസുരക്ഷ ലക്ഷ്യം വെച്ചുകൊണ്ട് എന്ത് ചെയ്യും? ഇന്ത്യ ആക്ട് പാസ്സാക്കി. അപ്പോൾ എന്ത് ചെയ്യും? എല്ലാ സംസ്ഥാനങ്ങളും ഈ ആക്ടിന്റെ ചുവട് പിടിച്ചുകൊണ്ട് അവരുടേതായ സംസ്ഥാനങ്ങളിൽ റൂൾസ്, ചട്ടങ്ങൾ നടപ്പിലാക്കുവാൻ വേണ്ടി ശ്രമിക്കും. അങ്ങനെ ഈ 1955 അവശ്യ വസ്തു നിയമത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരള സർക്കാർ പാസാക്കിയ ഒരു ചട്ടമാണ് കേരള ഭൂവിനിയോഗ ഉത്തരവെന്ന് പറയുന്നത്. കേരള ഭൂവിനിയോഗ ഉത്തരവ് എന്ത് കാരണത്താൽ വന്നതെന്ന് ചോദിച്ചാൽ 1955 അവശ്യ വസ്തു നിയമം വന്നപ്പോൾ അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരള സർക്കാർ പാസാക്കിയ ഒരു ഉത്തരവ് അല്ലെങ്കിൽ ഒരു ചട്ടമാണ് കേരള ഭൂവിനിയോഗ ഉത്തരവ്. ഈ കേരള ഭൂവിനിയോഗ ഉത്തരവ് പാസാക്കി നടപ്പിലാക്കിയ വർഷം ചോദിച്ചാൽ 1967 ജൂലൈ 4-നാണ് കേരള ഭൂവിനിയോഗ ഉത്തരവ് കേരളത്തിൽ നിലവിൽ വന്നത്. അപ്പോൾ 1967 ജൂലൈ 4-ന് കേരളത്തിൽ നിലവിൽ വന്ന ഉത്തരവാണ് കേരള ഭൂവിനിയോഗ ഉത്തരവ്. ഈ 1955 അവശ്യ വസ്തു നിയമത്തിന്റെ ചുവട് പിടിച്ചു കൊണ്ടുവന്ന ഉത്തരവാണ് കേരള ഭൂവിനിയോഗ ഉത്തരവെന്നാണല്ലോ നമ്മൾ പറഞ്ഞത്. ഈ ഉത്തരവ് പക്ഷെ നടപ്പാക്കുന്നതിൽ എന്ത് പറ്റി? കേരള സർക്കാരിന് വീഴ്ച പറ്റുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് കേരളത്തിലെ ഭൂമിയുടെ ഭൂരിഭാഗവും എന്ത് ചെയ്തു? നികത്തപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ കേരളത്തിലെ ഭൂമിയുടെ ഭൂരിഭാഗവും നികത്തപ്പെടുകയാണ് ഇതിലൂടെ ചെയ്തത്. ഈ ഒരു അവസ്ഥ മറികടക്കുന്നതിന് വേണ്ടിയാണ് എന്ത് ചെയ്തത്? കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കേരള സർക്കാർ പാസാക്കിയത്. അപ്പോൾ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഏത് സാഹചര്യത്തിലാണ് വന്നതെന്ന് ചോദിച്ചാൽ ഈ ഭൂവിനിയോഗ ഉത്തരവ് കേരള സർക്കാർ നടപ്പിലാക്കിയിട്ടും കേരളത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങൾ എന്ത് ചെയ്തു? നികത്തപ്പെടുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അത് ഇല്ലാതാവുകയാണ് ചെയ്തത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അവയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നെൽവയലിനെയും തണ്ണീർത്തടങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലവിൽ വന്നത് ഏത് നിയമമാണ് വന്നതെന്ന് ചോദിച്ചാൽ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം 2008. ഇനി നമുക്ക് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം എന്നാൽ എന്താണ് ആ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കാം.
കേരളത്തിലെ തന്നെ നെൽവയലുകളെയും തണ്ണീർത്തടങ്ങളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരള സർക്കാർ പാസാക്കിയ ഒരു നിയമമാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. അപ്പൊ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്താണ്? നെൽവയലുകളെയും തണ്ണീർത്തടങ്ങളെയും സംരക്ഷിക്കുക, അവയെ കാത്തു സൂക്ഷിക്കുക എന്നതായിരുന്നു ഈ നിയമം കൊണ്ട് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ഒരു നിയമം, അതായത് കേരളത്തിലെ നെൽവയലുകളെയും തണ്ണീർത്തടങ്ങളെയും സംരക്ഷിക്കുക എന്ന നിയമം എന്ന ഉദ്ദേശത്തോടു കൂടി നിയമം പാസാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായിട്ട് ആര് മാറി? കേരളത്തിന് ഇതിലൂടെ മാറാൻ സാധിച്ചു. അപ്പൊ കേരളം എന്താണ് ചെയ്തത്? കേരളത്തിലെ നെൽവയലും തണ്ണീർത്തട സംരക്ഷണ നിയമം, കേരളം ഈ നിയമം പാസാക്കിയതിലൂടെ ഇങ്ങനെ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പാസാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി മാറുവാൻ ആർക്ക് സാധിച്ചു? കേരളത്തിന് സാധിച്ചു. ഇനി നമ്മൾ പറയുന്നത് ഇത് എത്രാമത്തെ നമ്പർ ആക്ട് ആയിട്ടാണ് കേരളത്തിൽ വന്നത്? അതായത് 2008-ലാണല്ലോ ഈ നിയമം വന്നത്. ഇത് 2008-ലെ തന്നെ 28-ാം നമ്പർ ആക്ട് ആയിട്ടാണ് നിലവിൽ വന്നത്. 2008-ലെ ഇമ്പോർട്ടന്റ് ആണ്, ഇത് ചോദിച്ചിട്ടുണ്ട്. 2008-ലെ 28-ാം നമ്പർ ആക്ട് ആയിട്ട് നിലവിൽ വന്നതാണ് ഈ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഇത് ഓർത്തു വയ്ക്കാൻ ഒരു വഴിയുണ്ട്. 2008, ഈ 2 0 വെട്ടിക്കളഞ്ഞ 28. അപ്പൊ 2008-ലെ 28-ാം നമ്പറാണ് ആക്ട് ആയിട്ട് വന്നതാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഇനി ഇതിൽ ഗവർണർ, ഈ നിയമത്തിൽ ഗവർണർ ഒപ്പുവച്ചത് എന്നാണെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ ഇത് പാസ്സായത് എന്നു ചോദിച്ചാൽ 2008 ഓഗസ്റ്റ് 11-നാണ് ഈ നിയമം പാസ്സായത്. 2008 ഓഗസ്റ്റ് 11-നാണ് കേരള ഗവർണർ ഈ നിയമത്തിൽ ഒപ്പുവച്ചത്, അല്ലെങ്കിൽ ഈ നിയമം പാസ്സായത് എന്ന് പറയാം. എന്നാൽ ഇത് നിലവിൽ വന്നത് എന്നു ചോദിച്ചാൽ 2008, പിറ്റേ ദിവസം തന്നെയാണ് 2008 ഓഗസ്റ്റ് 12. അപ്പോൾ 2008 ഓഗസ്റ്റ് 11-ൽ എന്ത് ചെയ്തു? ഗവർണർ ഒപ്പുവയ്ക്കുകയും 2008 ഓഗസ്റ്റ് 12-ൽ എന്താണ് ചെയ്തത്? നിലവിൽ വരികയുമാണ് ചെയ്തത്. നിലവിൽ വരുമ്പോഴുള്ള കേരള മുഖ്യമന്ത്രി ആരായിരുന്നു? VS അച്യുതാനന്ദനായിരുന്നു. അപ്പൊ കേരള മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ VS അച്യുതാനന്ദന്റെ കാലത്താണ് ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വന്നത്. ഈ ഇദ്ദേഹത്തിന്റെ കാലത്ത് തന്നെയാണ് ദുരന്ത നിവാരണ നിയമം അതെല്ലാം വന്നത് ഈ VS അച്യുതാനന്ദന്റെ കാലത്ത് തന്നെയാണ്. തുടർന്ന് വരുന്ന വർഷങ്ങളിൽ ഈ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം തുടർന്ന് വരുന്ന വർഷങ്ങളിൽ ഭേദഗതികൾക്ക് വിധേയമായിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ എത്ര തവണ ഇതുവരെയായിട്ട് ഭേദഗതി ചെയ്തിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ഇതുവരെയായിട്ടും 6 തവണയാണ്. 6 തവണയാണ് 6 തവണയാണ് ഭേദഗതി വരുത്തിയിട്ടുള്ളത്. ഇതുവരെയായി 6 തവണ ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അത് ഏതൊക്കെ വർഷങ്ങളിലാണെന്ന് പഠിച്ചിരിക്കണം. 2011, 2015, 2016, 2018 2024. ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് ഏതാണ്? കഴിഞ്ഞ വർഷമാണ് 2024. ആദ്യമായിട്ട് ഭേദഗതി നടന്ന വർഷം 2011. രണ്ടാമതായിട്ട് 15-ലും നടന്നിട്ടുണ്ട്, 16-ലും നടന്നിട്ടുണ്ട്. 11 കഴിഞ്ഞിട്ട് വരുന്നത് 15-ലും 16-ലും. അത് കഴിഞ്ഞ് എത്ര? ഒരു വർഷം 2 വർഷം കൂടെ കഴിഞ്ഞിട്ട് 18-ല്. അപ്പോൾ 2011, 2015, 2016, 2018, അവസാനമായിട്ട് നടന്നത് 2024-ലുമാണ്. 2024 എത്രാമത്തെ നമ്പർ ആക്ട് ആയിട്ടാണ് വന്നത്? 12. അതായത് 24-ന്റെ പകുതി എത്രയാ നോക്കിയാൽ മതി. 24-ന്റെ പകുതി 12. 24-ന്റെ പകുതിയായിട്ട് 12 വരുമ്പോൾ 2024-ലെ 12-ാം നമ്പർ ആക്ട് ആയിട്ട് വന്ന നിയമമാണ് ഈ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. എന്നാൽ 2008-ലെ എത്രാമത്തെ എന്ന് ചോദിച്ചാൽ 28-ാം നമ്പർ. 2008-ലെ 28-ാം നമ്പറും 2024-ലെ ചോദിച്ചാൽ അത് 12-ാമത്തെ നമ്പറുമായിട്ടാണ് വന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ നിയമം കൊണ്ട്, ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നത് എന്താണ്, അതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. എന്താണ് ലക്ഷ്യം, മെയിൻ ആയിട്ടുള്ള ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണെന്ന്. മെയിൻ ആയിട്ട് ഇത്രയും ലക്ഷ്യങ്ങളാണുള്ളത്. അതായത് കാർഷിക വളർച്ച, ഭക്ഷ്യസുരക്ഷ, പാരിസ്ഥിതിക സുസ്ഥിരത, രൂപാന്തരപ്പെടുത്തുന്നത് തടയുക. ഇതെന്താണ് ലക്ഷ്യം വയ്ക്കുന്നത് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് വൺ is കാർഷിക വളർച്ച. കാർഷിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക എന്ന ഒരു ഇമ്പോർട്ടന്റ് അല്ലെങ്കിൽ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം എന്തിനുണ്ട്? ഈ ആക്ടിനുണ്ട്. അതായത് കാർഷിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക, കാർഷിക വളർച്ചയെ പ്രോത്സാഹിപ്പിച്ച് അതിനെ ഉന്നതിയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശമാണ് ആദ്യമായിട്ട് ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന് പറയാനുള്ളത്. ഇനി രണ്ടാമതായിട്ട് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക. കാർഷിക വളർച്ച കൂടുമ്പോൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി ഭക്ഷ്യസുരക്ഷ കൂടും. നമ്മൾ ഒരു രാജ്യത്തിന് അടിത്തറ എന്ന് തന്നെ പറയുന്നതിന് കാർഷികമാണല്ലോ. അപ്പൊ കാർഷിക വ്യവസ്ഥ പുരോഗതി പ്രാപിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ എന്ത് വരും? ഭക്ഷ്യസുരക്ഷ അല്ലെങ്കിൽ ഭക്ഷ്യ പുരോഗതി കൈവരിക്കും. അപ്പോൾ ആദ്യമായി കാർഷിക വളർച്ച പ്രോത്സാഹിപ്പിക്കും. അതിന്റെ കൂടെ തന്നെ എന്ത് വരുന്നുണ്ട്? ഭക്ഷ്യസുരക്ഷയും കൂട്ടുക. കാർഷിക വളർച്ച പ്രോത്സാഹിപ്പിക്കുക, ഭക്ഷ്യസുരക്ഷ കൂട്ടുക. മൂന്നാമതായിട്ട് വരുന്നത് പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പാക്കുക എന്നാണ്. എന്താണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ പരിസ്ഥിതിയെ, അതായത് നെൽവയലും തണ്ണീർത്തടവും സംരക്ഷിക്കുന്നതിലൂടെ നമ്മുടെ പരിസ്ഥിതിയെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കുകയാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്, ഈ ലക്ഷ്യം കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ പാരിസ്ഥിതിക സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നതാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിന് മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം. ഇനി അവസാനമായിട്ട് വരുന്നത് ഏതാണ്? രൂപാന്തരപ്പെടുത്തുന്നത് തടയുക. എന്തിനെ രൂപാന്തരപ്പെടുത്തുന്നത്? ഈ നിയമം വന്നിട്ടും, കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വന്നിട്ടും ചില ഇടങ്ങളിലെങ്കിലും നെൽവയലുകളും തണ്ണീർത്തടങ്ങളും നികത്തുന്നുണ്ട്. അങ്ങനെയുള്ള നികത്തലുകൾ തടയുക, അങ്ങനെയുള്ള രൂപാന്തരപ്പെടുത്തലുകൾ തടയുക എന്ന മെയിൻ ആയിട്ടുള്ള ഉദ്ദേശവും ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിനുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 4. അപ്പോൾ എത്ര ലക്ഷ്യങ്ങളാണ് അപ്പോൾ എത്ര ലക്ഷ്യങ്ങളാണ് ഈ നിയമത്തിനുള്ളതെന്ന് ചോദിച്ചാൽ ഒന്നാമതായിട്ട് കാർഷിക വളർച്ച പ്രോത്സാഹിപ്പിക്കുക, രണ്ടാമതായിട്ട് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക, പിന്നെ പാരിസ്ഥിതിക സുസ്ഥിരത ഉറപ്പുവരുത്തുക, നെൽവയലുകളും തണ്ണീർത്തടങ്ങളും രൂപാന്തരപ്പെടുത്തുന്നത് തടയുക എന്നീ ലക്ഷ്യങ്ങളാണ് ഈ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിനുള്ളത്. നമുക്ക് ഇതൊന്നും കൂടെ നോക്കാം. ആദ്യമായിട്ട് പറഞ്ഞത് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം വന്ന വർഷമായിരുന്നു. അത് 2008 വന്നത്. ഇനി നമ്മൾ പഠിച്ചത് എന്താണ്? തണ്ണീർത്തടം എന്നാൽ എന്ത്, തണ്ണീർത്തടം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് പഠിച്ചത്. അതിൽ ആദ്യമായിട്ട് വരുന്ന എന്താണ്? ഉപരിതലത്തിൽ ജലം സംഭരിക്കപ്പെടുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ തണ്ണീർത്തടങ്ങളാണ്. ഉപരിതലത്തിൽ ജലം സംഭരിക്കപ്പെടുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ തണ്ണീർത്തടങ്ങളാണ്. കൂടാതെ വേറൊരു കണ്ടീഷൻ നമ്മൾ പഠിച്ചു, കരപ്രദേശത്തിനും ജലപ്പരപ്പിനുമിടയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതുമായ പ്രദേശങ്ങളും ഏതിന്റെ പരിധിയിൽ വരുന്നു? ഈ തണ്ണീർത്തടത്തിന്റെ പരിധിയിൽ വരുന്നു. അടുത്തു വരുന്ന കണ്ടീഷനാണ് മഴക്കാലത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതും എന്നാൽ വേനൽക്കാലത്ത് ആ വെള്ളം വറ്റിപ്പോകുന്നതുമായ പ്രദേശങ്ങളെ നമുക്ക് തണ്ണീർത്തടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താം. ലാസ്റ്റ് ആയിട്ട് വരുന്നത് വർഷത്തിൽ 6 മാസമെങ്കിലും ജലത്താൽ നിറഞ്ഞിരിക്കണം, ജലത്താൽ ജലപൂരിതമായിരിക്കണം. അതുപോലെ തന്നെ ആ പ്രദേശത്തിന് എന്ത് വേണം? ഒരു പാരിസ്ഥിതിക സവിശേഷത കൂടി ഉണ്ടെങ്കിൽ അത്തരം പ്രദേശങ്ങളെ നമുക്ക് തണ്ണീർത്തടത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്താമെന്നാണ് പറയുന്നത്. ഇതാണ് മെയിൻ ആയിട്ടുള്ള 4 കണ്ടീഷൻസ് ആയിട്ട് വരുന്നത്. ഇനി നമ്മൾ പഠിച്ചത് 1955 അവശ്യ വസ്തു നിയമം എന്നാൽ എന്തെന്നാണ്. ഇന്ത്യൻ പാർലമെന്റ് ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നടപ്പിലാക്കിയ നിയമമാണ് 1955 അവശ്യവസ്തു നിയമം. ഈ നിയമത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കേരള സർക്കാർ കൊണ്ടുവന്ന ഉത്തരവാണ് കേരള ഭൂവിനിയോഗ ഉത്തരവ്. ഇത് വന്ന വർഷം ചോദിച്ചാൽ 1967 ജൂലൈ 4. എന്നാൽ കേരള ഭൂവിനിയോഗ ഉത്തരവ് നടപ്പാക്കുന്നതിൽ കേരള സർക്കാരിന് വീഴ്ച വരുത്തുകയും കേരള ഭൂമിയുടെ മുഖ്യ ഭാഗവും നശിക്കപ്പെടുകയുമാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് ആ ഭൂമിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വന്ന നിയമമാണ്, അല്ലെങ്കിൽ നെൽവയലിനെയും തണ്ണീർത്തടങ്ങളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടി വന്ന നിയമമാണ് ഈ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഇങ്ങനെ ഒരു നിയമം പാസാക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായി കേരളത്തിന് മാറുവാൻ ഇതിലൂടെ സാധിക്കുകയും ഇത് എത്രാമത്തെ നമ്പർ ആക്ട് ആയിട്ടാണ് വന്നത്? 2008 തന്നെ 28-ാം നമ്പർ ആക്ട് ആയിട്ട് നിലവിൽ വന്നതാണ് കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം. ഇത് ഗവർണർ ഒപ്പുവെച്ചത് 2008 ഓഗസ്റ്റ് 11-ലും നിലവിൽ വന്നത് ചോദിച്ചാൽ 2008 ഓഗസ്റ്റ് 12-ലുമാണ്. നിലവിൽ വരുമ്പോഴത്തെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് VS അച്യുതാനന്ദനും. ഇത് മൊത്തത്തിൽ എത്ര തവണ ഭേദഗതിക്ക് വിധേയമായിട്ടുണ്ട്?
6 തവണയാണ് ഇത് ഭേദഗതിക്ക് വിധേയമായിട്ടുള്ളത്. ഈ 6 ഭേദഗതികൾ ഏതൊക്കെ വർഷങ്ങളിൽ നടന്നെന്ന് ചോദിച്ചാൽ 2011, 2015, 2016, 2018 ലാസ്റ്റ് വന്നിട്ട് 2024. 2024 എത്രാമത്തെ നമ്പർ? 12ാമത്തെ നമ്പർ ആക്ട് ആയിട്ടാണ് ഈ ഭേദഗതി നടന്നത്. ഇനി നമ്മൾ ലാസ്റ്റ് ആയിട്ട് നോക്കിയത് എന്തൊക്കെയായിരുന്നു ഈ നിയമത്തിന്റെ ലക്ഷ്യം, അതായിരുന്നു നമ്മൾ നോക്കിയത്. അതിൽ ആദ്യമായിട്ട് പറയുന്നതാണ് കാർഷിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക. രണ്ടാമതായിട്ട് ഈ കാർഷിക വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുക. മൂന്നാമതായിട്ട് ഇതിലൂടെ പാരിസ്ഥിതിക സുസ്ഥിരതയും ഉറപ്പുവരുത്തി. നാലാമതായിട്ട് ഇമ്പോർട്ടൻ്റ് ആയി വരുന്നതാണ് രൂപാന്തരപ്പെടുത്തുന്നത് തടയുക, നെൽവയലുകളും തണ്ണീർത്തടങ്ങളും രൂപാന്തരപ്പെടുത്തുന്നത് തടയുക എന്നീ ലക്ഷ്യങ്ങളാണ് ഈ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിനുള്ളത്.